ജീവിതം ചിലർക്ക് മാത്രം ജീവിതമാണ്. അവർ ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. നിനക്ക് ജീവിതം എന്താണ്? എൻ്റെ പ്രിയ സ്നേഹിതനായ ജോൺ സ്ലീബ അച്ഛൻ്റെ മനസാക്ഷിയുടെ വിളക്ക് തണ്ട് എന്ന കവിതാ സമാഹാരത്തിലെ ജീവിതമെന്ന കവിതയിലെ വരികളാണിത്. അദ്ദേഹം ചോദിക്കുന്ന വലിയൊരു ചോദ്യം ഇതാണ്: നിനക്കെന്താണ് ജീവിതം? നീ ജീവിക്കുക മാത്രമാണോ, അതോ മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക കൂടി ചെയ്യുന്നുണ്ടോ? സത്യത്തിൽ ചിലരെങ്കിലും ജീവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർ മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കാറില്ല. അങ്ങനെയല്ല, നാം ജീവിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി തീരുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം ഏറെ സുന്ദരമാകുക. ശരിയല്ലേ? എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.